ഇതിന്റെ 10-12 വർഷത്തെ ബാംഗ്ലൂർ ജീവിതം ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അതിലിങ്ങനെ ശരിക്കും സ്നേഹം കൊണ്ട് മാത്രം ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്ന രംഗണ്ണന്മാരുണ്ടായിരുന്നു.
അങ്ങനെ അറിയുന്നവരുണ്ടായിരുന്നു.
ഈ നമ്മള് ഇപ്പൊ ബാംഗ്ലൂരിൽ ഉള്ള കാലയളവിൽ അങ്ങനത്തെ ശരിക്കും ഈ ഗാങ്സ്റ്റേഴ്സും സ്റ്റുഡൻസും തമ്മിലുള്ള അങ്ങനത്തെ റിലേഷൻഷിപ്പുകൾ അതിനൊക്കെ ഒരു ഫിക്ഷൻ പോലെയാണ് സിനിമയിൽ ഉദ്ദേശിച്ചേക്കുന്നത്.
ഫിക്ഷനാണ്, ഉറപ്പായിട്ടും ഫിക്ഷനാണ്. ഇത് ഉറപ്പായിട്ടും കംപ്ലീറ്റ്ലി ഫിക്ഷൻ മൂവിയാണ്. നമുക്ക് അവിടെ ഇവിടെ കേട്ട കഥകളും നമുക്ക് കണ്ടിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻസ്പയർ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഫുള്ള് ഫിക്ഷനാണ്.
ഈ ഫഹദിനെ ഇങ്ങനെ അഴിച്ചുവിടുക, അല്ലെങ്കിൽ ഫഹദിനെ നമ്മൾ കാണാത്തൊരു, നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സ്ട്രേസ്, പക്ഷെ ആളുടെ ഏറ്റവും എക്സെൻട്രിക് ആയിട്ടുള്ള കുറെ ഏരിയാസ് ഈ സിനിമയുടെ ടുവേർഡ്സ് ക്ലൈമാക്സിലൊക്കെ ഉണ്ട്. നമ്മള് ഈ ഇതൊക്കെ ഫുൾ തള്ളാണെന്ന് വിചാരിക്കുന്ന ഒരു ഏരിയയിലാണ് ഭയങ്കര നല്ല കുറെ കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഫഹദിനെ അതാ സീൻ ഫുൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട്
അല്ല, ആരെ ഏൽപ്പിച്ചു എന്നുള്ളതല്ല, നമ്മളെല്ലാവരും കൂടെ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇപ്പം ഏത് സീനാണെങ്കിലും അതിലുള്ള ആളുകളെല്ലാം കൂടിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഒരാളുടെ തലയിൽ കൂടെ അല്ല ഒരു സീൻ.
സജിൻ, ഇതിലെ ആക്ഷൻ ബ്ലോക്കുകളെല്ലാം ഫഹദിനേക്കാൾ കൂടുതലുള്ള ആളാണ്. അപ്പോ
അങ്ങനെയൊന്നുമില്ല.
ഈ അതേണ്ടല്ലേ ഇത്രയധികം ഇടികള് ഒരു പടത്തിൽ ചെയ്യണത്.
അതെ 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 അതെ. ഈ മര്യാദക്ക് ചെയ്തത് ആവേശത്തിലാണ്.
ഈ സ്റ്റണ്ട് സീക്വൻസുകള് അമ്പാടിയുടെ സ്റ്റണ്ട് സീക്വൻസുകൾ അല്ലെ അമ്പാടിയുടെ സോറി
അമ്പാടിയാ കുറെ
ഇവനാണ് അമ്പാടി എന്ന് സ്പെഷ്യൽ ആക്കുന്നല്ലേ?
കുറെ അമ്പാടി എന്നൊക്കെ വിളിക്കണം. അമ്പാടി അമ്പാടിയോ അമ്പാൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
അതിലെ ആ
ഇവര് അമ്പേട്ടാന്ന് വിളിക്കും. അമ്പേട്ട, അതാണ് പേര്, അമ്പാൻ.
പക്ഷെ കൊള്ളാം, അമ്പാടി തെറ്റാ.
അയ്യോ, അമ്പാടി എന്ന് കിട്ടുന്നത് അമ്പനോ
ഈ അമ്പന്റെ സ്റ്റണ്ട് സീക്വൻസുകൾ അല്ലെങ്കിൽ അമ്പന്റെ
അമ്പാൻ.
ആളുടെ സ്റ്റണ്ട് സീക്വൻസുകൾ, ആളുടെ തഗ് ലൈഫുകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പൊ ഇതിലെ എത്ര ഈ ഭയങ്കര ഓവറായിട്ടുള്ള ബോഡി മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് സ്ക്രിപ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നതാണോ അതോ സജിൻ ഇംപ്രവൈസ് ചെയ്തതാണോ?
അങ്ങനെയല്ല, ജിത്തു ആദ്യമേ പറയുമ്പോൾ കുറച്ച് ഹൈ ആയിരിക്കണം, ഇച്ചിരി വൈബ്രന്റ് ക്യാരക്ടർ ആയിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഓൾറെഡി ചെയ്തു.
ഈ നമ്മള് പഴശ്ശിരാജയുടെ ഈ ആളാണ് ചിലക്കുങ്കൻ എന്നൊക്കെ പറയൂല, അതുപോലെയാണല്ലോ ഇതിൽ ഈ ക്യാരക്ടർ. അപ്പൊ നിങ്ങൾ തമ്മില് ഇത് ഡേ വൺ തന്നെ അങ്ങനെ ഒരു സിങ്ക് ഉണ്ടായിരുന്നോ? ഫഹദിക്കായിട്ടുള്ള റാപ്പ് എങ്ങനെയായിരുന്നു?
എനിക്ക് ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന സിനിമയിലൊക്കെ ആദ്യത്തെ 2 ദിവസം എടുക്കും ഒന്ന് ട്രാക്കിലാവണം. ചിലപ്പോ 3 ദിവസമായി കാണും. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഓക്കെ. ആദ്യത്തെ ഒരു 3 ദിവസമൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ സിനിമയിലെ പോലെ തന്നെ ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. അത് ക്യാരക്ടർ നമ്മൾ പുതിയ സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ പുതിയൊരു പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നു, എല്ലാവരും സെറ്റ് ആവും.
അത് ക്യാരക്ടറിലേക്ക് എത്താനുള്ള ഒരു ഡിലേ ആണ് പറഞ്ഞത്. റാപ്പൊക്കെ കുറവൊന്നുമില്ലായിരുന്നു ആദ്യം തൊട്ടേ.
അത്
ഈ രംഗണ്ണന്റെ കഥകളുടെ സ്റ്റോറി ടെല്ലർ ഇദ്ദേഹമാണല്ലോ. അപ്പൊ ഈ പല പല കഥകൾ പറയാ, അതിന് ഈ സ്വഭാവം തന്നെയാണോ ആയിരുന്നു ഉണ്ടായിരുന്നത് തുടക്കത്തില്?
എന്ന് വെച്ചാൽ
അതായത് ഇങ്ങനെ കുറച്ച് ഭയങ്കര ലൗഡായിട്ട് അത് ഇയാള് കാണാത്ത
അത് പിന്നെ അതായത് ഇവര് രണ്ടുപേരും ലൗഡ് ക്യാരക്ടേഴ്സ് ആണ്. അതായത് അമ്പാനും രംഗയും ഒരാള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ്, രണ്ട് മീറ്ററുള്ള ക്യാരക്ടേഴ്സ് അല്ല, രണ്ടും ഒരു മീറ്ററുള്ള ക്യാരക്ടേഴ്സ് ആണ്. അപ്പോഴാണ് ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ഇവര് രണ്ടുപേരും കൂടെയാണ് എലിവേറ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇവരുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എക്സെൻട്രിക് ആക്കിയത് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ്. ആ ഗ്യാങ് മൊത്തം ഇച്ചിരി ഓവറാണല്ലേ?
ഈ സ്റ്റുഡന്റ് ഗ്യാങ്ങില് എല്ലാവരും നമ്മള് സോഷ്യൽ മീഡിയ സ്പേസിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ hipster ഇങ്ങനെ ഒരു മാസ് സാധനം പറയാൻ, അല്ലെങ്കിൽ ഒരു നമ്മൾ തീർക്കുന്നൊക്കെ പറയുന്ന പോലത്തെ
ശരിയാണോ എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ ശരിയാവോ എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്ത് തന്നെ ഇനി നന്നായിട്ട് മാസ്ക് ചെയ്യും.
ഇവരും ഫഹദിക്ക് തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ ചില വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു? ഇപ്പൊ രോമാഞ്ചത്തിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നല്ലോ.
അങ്ങനൊന്നുമില്ല. ഇവര് ഇപ്പൊ ഫഹദ് വന്ന് ആദ്യത്തെ 2-3 ദിവസം ഷൂട്ടിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു കൂടെ. അപ്പൊ തന്നെ സംസാരിച്ച് അങ്ങനെ ഒരു റാപ്പം ഉണ്ടാവാൻ പാകത്തിന് നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോ എത്ര സമയം എടുക്കും, അത്ര സമയം എടുത്തുള്ളൂ ഫഹദുമായിട്ട് ഒരു സെറ്റ് ആവാൻ വേണ്ടി.
hipster ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ അറ്റൻഷന്റെ അപ്പുറത്തേക്കാണല്ലോ ഈ നമ്മൾ ഫീച്ചർ ഫിലിമിൽ അഭിനയിക്കുക, ആളുകൾ നമ്മുടെ മുഖത്തിന് വേണ്ടി കൈയടിക്കുക, ആളുകളുടെ കൂടെ ചീർ ചെയ്ത് പടം കാണുക. എങ്ങനെ ഇപ്പൊ അത് അതിനെ മനസ്സിലാക്കുന്നത്?
സന്തോഷം. ഞാൻ പറഞ്ഞില്ല, നമ്മൾ നിർഭാഗ്യവശാൽ നമ്മുടെ കൂടുതൽ സംസാരിക്കാൻ അറിയാവുന്ന ആരുമില്ല. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം.
ഈ റോഷന്റെ ചില ചില ഈ ചായ ഓർഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ചില ചില ഏരിയകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ 3 ചായ എന്ന് പറയുന്നത് എന്റെ സാധനമൊക്കെ തിയേറ്ററിൽ ഭയങ്കര കൈയടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെ കാര്യങ്ങൾ കൈ ചെയ്യുന്നുണ്ട്? അത് ഫുൾ ജിത്തുവിന്റെ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു.
അല്ല, ഇപ്പം സീനുകളിൽ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് എല്ലാ സീനുകളിലും പറ്റത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടുള്ള സീനുകളിൽ ചിരിച്ചേട്ടൻ പറയും അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഈ ചായയുടെ ഇതെല്ലാം അതൊക്കെ ഡബിലിട്ടതാ.
ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഈ ശാന്തന് തുടക്കം തൊട്ടേ പല പ്രശ്നങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചിരി ഉണ്ടാവൂലോ. പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ആളാണല്ലോ ആദ്യം പല കാര്യങ്ങളും ബ്രേക്ക് ചെയ്ത് ചെയ്യണം. സ്പോയിലേഴ്സ് കാരണം ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ചിരി ശരിക്കും റോഷനുള്ളതാണോ അതോ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടതാണോ?
നിങ്ങൾക്ക് കണ്ടിട്ടെന്ത് തോന്നുന്നു ഇപ്പൊ ചിരിക്കുന്നത്?
ജീത്തു ബ്രോ,
അങ്ങനെ അങ്ങനെ വന്നു പോയോ?
ചോദിക്കൂ.
രണ്ട് സിനിമകൾ ഇതിന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ആവേശം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, ഒരു കോമ്പറ്റീഷൻ മൂഡിലല്ല നമ്മൾ ഇതിനെ ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഒരു മൂഡിൽ തന്നെയാണോ ഉള്ളത്. ഒരു തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊന്നും ആർക്കും ഒരു പടങ്ങൾക്കും ഇങ്ങനെ ഒരു ഫീൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും അങ്ങനെ, എല്ലാവർക്കും എല്ലാവരും എല്ലാ പടങ്ങളും കാണാൻ ആൾക്കാരുണ്ട്. അതാണ് നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത്. സംഭവിക്കുന്നുണ്ട്.
നിങ്ങൾക്കിത് ഏത് പോയിന്റിൽ എടാ മോനെ എന്നുള്ള സാധനം അത്രയും പഞ്ചാവും എന്നുള്ളത് മനസ്സിലാവുന്നത്?
അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞിട്ടാണ് എടാ മോനെ ഇവിടെ ഡയലോഗിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു 2 തവണ വന്നപ്പോഴത്തേക്കും നസ്രി ചെയ്ത ഒരു പ്രാവശ്യം ചുമ്മാ കാണുമ്പോൾ "ഏട്ടാ മോനെ" എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ കുറച്ചുകൂടി ക്യാച്ചി ആണെന്നൊരു മനസ്സിലായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് പടത്തില് എടാ മോനെ ആഡ് ചെയ്തത്.
ഈ ഫഹദിനെ കൊണ്ട് ജസ്റ്റ് ടവല് മാത്രം കെട്ടിച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കാം, അങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആളുകൾക്കൊരു ഡാൻസ് ചെയ്യാൻ ഒരു കൈ കൊടുക്കണം, അങ്ങനെ വെച്ചിട്ടാണ് അങ്ങനത്തെ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത്.
അതായത് നമ്മുടെ കയ്യിൽ ഒരു ടാലന്റ് ഉണ്ട്. അതായത് സുഷിൻ എന്ന് പറഞ്ഞ ആളുകൾ ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ടാലന്റ് ഉള്ളപ്പോൾ നമ്മളത് യൂസ് ചെയ്യണമല്ലോ. അതിന് ഏറ്റവും പറ്റുന്ന സ്ഥലം ഈ ക്ലൈമാക്സ് ഇടുക എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ്, സുഷിൻ തന്നെയാണ് ആൾക്കാരെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
Okay.
Thank you, thank you, thank you.